ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ റാങ്ക് മേക്കിംഗ് സീരീസിന്റെ class ഒമ്പതിലേക്ക് N C R T base ചെയ്തിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ് ആണ് ഇന്ന് കേട്ടോ. ഓക്കെ, നിങ്ങളുടെയൊക്കെ എൽ ഡി സി എക്സാം കഴിഞ്ഞോ അതോ ഇനി വരാൻ പോകുന്ന ജില്ലകളാണോ ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എന്താണ്, നമുക്ക് നിങ്ങൾക്ക് എക്സാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ റാങ്ക് മേക്കിംഗ്, അതായത് റാങ്ക് മേക്കിംഗ് സീരീസ് എന്ന് പറയുന്നത് നമ്മൾ എൻ സി ആർ ടി ആണ് ആ സീരീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ക്ലാസ് കഴിഞ്ഞെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് പുതിയത് ഒ എക്ക് വേണ്ടിയിട്ട് സെക്രട്ടേറിയറ്റ് ഒ എയും അതുപോലെ തന്നെ various L G S lab അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബേസിക് മുതൽ എന്ത് ചെയ്യണം, അവ അതായത് സ്റ്റാ എങ്ങനെയാണോ സ്റ്റാർട്ട് ടു എൻഡ് പോലെ എന്ത് ചെയ്യുക, ഓരോ ടോപ്പിക്കുകളും പഠിച്ചു മാറ്റുന്ന പോലെ നമുക്ക് എന്ത് ചെയ്യണം, പഠിച്ചു പോകണം. അതിന് വേണ്ടിയിട്ട് ക്ലാസ് തുടങ്ങാനാണ്. അപ്പം നിങ്ങൾ എക്സാം കഴിഞ്ഞെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എക്സാം കഴിഞ്ഞവരുണ്ടെങ്കിൽ എക്സാമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, എത്ര മാർക്ക് കിട്ടി, സാധ്യതയുണ്ടോ എന്നൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒന്ന് അഭിപ്രായം കൂടി പറഞ്ഞിട്ട് പോണേ. നമ്മുടെ ക്ലാസ്സുകൾ കൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ഇന്ന് ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് ഇന്ന് ഇന്ത്യൻ പ്രസിഡന്റിനെ കുറിച്ചിട്ട് നമുക്ക് വ്യക്തമായിട്ട് പഠിക്കണം. ഇപ്പോൾ ഈ കൈ എൽ ഡി കഴിഞ്ഞത് മുഴുവൻ ഒക്കെ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് അല്ലേ, നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എൻ സി ആർ ടിയിൽ കിടക്കുന്നത് വ്യക്തമായിട്ട് പഠിച്ചു പോകാം കേട്ടോ. ഇന്ത്യൻ പ്രസിഡന്റ് ഭരണഘടനയുടെ അമ്പത്തിരണ്ടാം ആർട്ടിക്കിളാണ് ഇന്ത്യൻ പ്രസിഡന്റിന്റെ പദവിയെ കുറിച്ചിട്ട് പറയുന്നത്. അപ്പൊ രാഷ്ട്രപതി എന്ന പദവിയെ കുറിച്ചിട്ട് പറയുന്നത് എത്രയാണ്? ആർട്ടിക്കിൾ അമ്പത്തിരണ്ടാണ്. പഠിച്ചോളാം കേട്ടോ. കേന്ദ്ര എക്സിക്യൂട്ടീവിന്റെ തലവനാണ് പ്രസിഡന്റ്. കേന്ദ്ര എക്സിക്യൂട്ടീവിന്റെ തലവനാണ് പ്രസിഡന്റ്. പിന്നെ സൈനിക വിഭാഗ വിഭാഗങ്ങളുടെ പരമോന്നത അധികാരമടക്കം കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ എക്സിക്യൂട്ടീവ് അധികാരങ്ങളും അദ്ദേഹത്തിൽ നിക്ഷിപ്തമാണ്. മനസ്സി അതൊക്കെ നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. പ്രസിഡന്റിനെ അദ്ദേഹത്തിന്റെ ചുമതലകളിൽ സഹായിക്കുന്നതിനും ഉപദേശിക്കുന്നതിനുമായിട്ട് പ്രധാനമന്ത്രി അധ്യക്ഷനായിട്ടുള്ള ഒരു മന്ത്രിസഭയുണ്ട് അല്ലേ. ഇപ്പൊ കേന്ദ്രത്തിലെ ഒരു ക്യാബിനറ്റ് മന്ത്രിസഭയുണ്ട് അല്ലേ. അത് എന്താണ്, പ്രസിഡ പ്രസിഡന്റിനെ അദ്ദേഹത്തിന്റെ ചുമതലകളിൽ സഹായിക്കുന്നതിനും ഉപദേശിക്കുന്നതിനുമായിട്ടാണ് പ്രധാനമന്ത്രി അധ്യക്ഷനായിട്ടുള്ള മന്ത്രിസഭ ഉള്ളത്. മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ച് മാത്രമാണ് പ്രസിഡന്റ് പ്രവർത്തിക്കുന്നത്. ശ്രദ്ധിക്കണം കേട്ടോ. മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ച് മാത്രമാണ് പ്രസിഡന്റ് പ്രവർത്തിക്കുന്നത്. അതേപോലെ തന്നെ നോക്കൂ, പ്രസിഡന്റിനെ അദ്ദേഹത്തിന്റെ ചുമതലകളിൽ സഹായിക്കാനോ ഉപദേശിക്കുന്നതിനും വേണ്ടി ആർക്കും ആർക്കും ഇതേ ഒന്നും പറഞ്ഞിട്ട് ഒന്നുമില്ല അല്ലെ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് വേണം, സഹകരണം വേണം. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലൂടെയാണ് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത്. എന്താണ് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ? പ്രാ ഒരു പരോക്ഷ തെരഞ്ഞെടുപ്പാണ് അല്ലെ. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ എന്ന് പറയുന്നത് ഒരു പരോക്ഷ തെരഞ്ഞെടുപ്പാണ്. കാരണം നമ്മൾ അതിൽ പങ്കാളികളാവുന്നുണ്ടോ? ഇന്ത്യൻ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നതിൽ നമ്മൾ പങ്കാളികളാവുന്നുണ്ടോ? ഇല്ല അല്ലെ. നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ അവിടെ എത്തുന്നു. അവരാണ് എന്ത് ചെയ്യുന്നത്, രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് എന്താണ്? ഒരു പരോക്ഷ തെരഞ്ഞെടുപ്പിന് ഉദാഹരണമാണ്. കാരണം നമ്മൾ ഡയറക്റ്റ് അതിൽ പങ്കെടുക്കുന്നില്ല. പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന സമിതിയാണ് ഇലക്ട്രൽ കോളേജ്. കണ്ടോ, പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന സമിതിയാണ് ഈ ഇലക്ട്രൽ കോളേജ്. അത് എത്രയാണ് ആർട്ടിക്കിൾ പറയുന്നത്? ഇലക്ട്രൽ കോളേജ് അമ്പത്തി നാലാണ് ആർട്ടിക്കിൾ. ഇതിൽ പാർലമെന്റിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും ശ്രദ്ധിക്കണം, പാർലമെന്റിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും കണ്ടോ, കഴിഞ്ഞ കാസർഗോഡ് പത്തനംതിട്ടയിലേക്ക് ക്വസ്റ്റ്യൻ വന്നത് ഇവിടെ നിന്നല്ലേ? പാർലമെന്റിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും സംസ്ഥാന നിയമസഭകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും പിന്നെ ഡൽഹി പോണ്ടിച്ചേരിയിലുമൊക്കെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും ഉൾപ്പെടുന്നു. അഞ്ചു വർഷ കാലാവധിയാണ്. എത്രയാണ്? അഞ്ച് എത്രയാണ്? അഞ്ചു വർഷമാണ് പ്രസിഡന്റിന്റെ കാലാവധി. പ്രസിഡന്റിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? അമ്പത്തിരണ്ട്. പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് രീതി ഏതാണ്? ഇലക്ട്രൽ കോളേജ് ആണ്. അതിന്റെ ആർട്ടിക്കിൾ എത്രയാണ്? അമ്പത്തിനാലാണ്. പിന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് ഒഴിവുണ്ടായാൽ ആറു മാസത്തിനുള്ളിൽ പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തിരിക്കണം. ഇനി പ്രസിഡന്റിന്റെ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുകയാണെങ്കിൽ എത്ര മാസത്തിനുള്ളിലാണ്? ആറു മാസത്തിനുള്ളിൽ തന്നെ തെരഞ്ഞെടുക്കണം. പിന്നെ അതുവരെ വൈസ് പ്രസിഡന്റ് ആയിരിക്കും പ്രസിഡന്റിന്റെ ചുമതലകൾ നിർവഹിക്കുന്നത് അല്ലെ. പ്രസിഡന്റ് ഇല്ലാത്ത സാഹചര്യങ്ങളിൽ ആരായിരിക്കും പ്രസിഡന്റ് സ്ഥാനം നിർവഹിക്കുക? വൈസ് പ്രസിഡന്റ് ആണ്. ഇനി എന്തൊക്കെയാണ് പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെടാൻ വേണ്ട യോഗ്യതകൾ നോക്കൂ. ഈ ഒരു ഇന്ത്യൻ പൗരനായിരിക്കണം. എത്ര വയസ്സാണ്? മുപ്പത് ഒക്കെ വരും കേട്ടോ. മുപ്പതല്ല, മുപ്പത്തി അഞ്ച് വയസ്സ്. ഒരു സ്ഥലത്തിൽ എഴുതാം, മുപ്പത്തി അഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. ലോകസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. ചിലപ്പോൾ ഇവിടെ രാജ്യസഭ എന്ന് തരും, ശ്രദ്ധിക്കണം. ലോകസഭയിലേക്ക് തെരഞ്ഞെടുക്കുന്നതിനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. ഇന്ത്യയിലെ ഏതെങ്കിലും സർക്കാരിന്റെ കീഴിൽ പ്രതിഫലം പറ്റുന്ന ഉദ്യോഗസ്ഥനായിരിക്കാൻ പാടില്ല. അപ്പൊ എന്തൊക്കെയാണ് റൂള് പറഞ്ഞത്? ഒരു ഇന്ത്യൻ പൗരനായിരിക്കണം, മുപ്പത്തി അഞ്ച് വയസ്സ് പൂർത്തിയായി, മുപ്പത്തി അഞ്ചാണ് കേട്ടോ. ലോകസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. ഇന്ത്യയിലെ ഏതെങ്കിലും സർക്കാരിന്റെ കീഴിൽ പ്രതിഫലം പറ്റുന്ന ഉദ്യോഗസ്ഥനായിരിക്കാൻ പാടില്ല. ഇനി പ്രസിഡന്റിന് ഒരു അധികാരമുണ്ട് അല്ലെ. ഒരു എന്താണ്, നമുക്ക് പ്രസിഡന്റിനെ നീക്കം ചെയ്യാം. പ്രസിഡന്റിനെ നീക്കം ചെയ്യുന്നത് എങ്ങനെയാണ്? ഇംപീച്ച്മെന്റ് വഴിയാണ്. എങ്ങനെയാണ് പ്രസിഡന്റിനെ നീക്കം ചെയ്യുന്ന പ്രക്രിയ അറിയപ്പെടുന്നത്? എന്താണ്? ഇംപീച്ച്മെന്റ് ആണ്. പ്രസിഡന്റിനെ അദ്ദേഹത്തിന്റെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യുന്ന പ്രക്രിയക്ക് എന്തു പറയും? ഇംപീച്ച്മെന്റ് എന്ന് പറയുന്നു. എന്തുകൊണ്ട്, എങ്ങനെയാണ് നമ്മൾക്ക് രാഷ്ട്രപതിയെ പുറത്താക്കാനായിട്ട് പറ്റുക? എന്ത് എന്ത് സാഹചര്യത്തിലാണ് പുറത്താക്കാൻ പറ്റുക? നോക്കൂ, ഭരണഘടനാ ലംഘനത്തിന് മാത്രം. ഓക്കെ, ഭരണഘടനയെ ലംഘിക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചാൽ മാത്രമേ പ്രസിഡന്റിനെ ഇംപീച്ച് നടപടികൾ കൂടിയിട്ട് നീക്കാൻ പറ്റൂ വ്യവസ്ഥയുള്ളൂ. ഭരണഘടനാ ലംഘനം സംബന്ധിച്ച ആരോപണം പാർലമെന്റിന്റെ ഏതെങ്കിലും സഭയിൽ ഉന്നയിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ അദ്ദേഹം ഭരണഘടനാപരമായിട്ട് എന്തെങ്കിലും ലംഘനം കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ഒന്നുമില്ലെങ്കിൽ ലോകസഭയിലോ ഒന്നുമില്ലെങ്കിൽ രാജ്യസഭയിലോ എന്ത് ചെയ്യാം?
ഉന്നയിക്കാം, ആരോപണം ഉന്നയിക്കാം. ലോകസഭയിൽ മാത്രമേ പാടുള്ളൂ എന്നോ രാജ്യസഭയിൽ മാത്രമേ പാടുള്ളൂ എന്നോ ഒരു നിയമമില്ല. ഏത് സഭയിലാണെങ്കിലും എന്ത് ചെയ്യാം? ആരോപണം ഉന്നയിക്കാം. സഭയിലെ മൊത്തം അംഗങ്ങളുടെ, ആ ഇപ്പൊ രാജ്യസഭയാണെങ്കിൽ രാജ്യസഭ, രാജ്യസഭയിൽ നമുക്കറിയാം എത്രയാണ്, ലോകസഭ എത്രയാണ് അല്ലെ? അപ്പൊ അവിടെയുള്ള ഏത് സഭയിലാണോ അവതരിപ്പിച്ചിരിക്കുന്നത് ആ സഭയിലെ മൊത്തം അംഗങ്ങളുടെ, നോക്കണേ നോക്കണം കേട്ടോ, ശ്രദ്ധിക്കണം, നാലിൽ ഒന്ന് അംഗങ്ങൾ ഒപ്പിട്ട പ്രമേയം, നാലിൽ ഒന്ന് അംഗങ്ങൾ ഒപ്പിട്ട പ്രമേയം എത്രയാണ്? പതിനാല് ദിവസത്തെ നോട്ടീസോട് കൂടി സഭയിൽ സമർപ്പിച്ചിരിക്കണം. ഓക്കെ, നാലിൽ ഒന്ന് അംഗങ്ങൾ ഒപ്പിട്ട്, അതായത് ഇപ്പൊ രാജ്യസഭയിലാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ രാജ്യസഭയിലെ മൊത്തം അംഗങ്ങളുടെ നാലിൽ ഒന്ന് അംഗങ്ങൾ എന്ത് ചെയ്യണം? ഒപ്പിട്ടിട്ട് പതിനാല് ദിവസത്തെ നോട്ടീസോട് കൂടിയിട്ട് ആ സഭയിൽ തന്നെ എന്ത് ചെയ്യണം? സമർപ്പിച്ചിരിക്കണം. ഈ പ്രമേയം എന്ത് ചെയ്യും? സഭയുടെ മൊത്തം അംഗസംഖ്യയുടെ, എന്നിട്ട് ആ പതിനാല് ദിവസം നോട്ടീസ് അവതരിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം, എന്തായാലും രാഷ്ട്രപതിയെ പുറത്താക്കുന്നതിന് പ്രത്യേക ഭൂരിപക്ഷം വേണം. ആ പ്രത്യേക ഭൂരിപക്ഷം എന്ന് പറയുന്ന സംഖ്യ എത്രയാണ്? മൂന്നിൽ രണ്ടാണ്. മൊത്തം അംഗസംഖ്യയുടെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ എന്ത് ചെയ്യും വേണം? പാസ്സാക്കുകയും ചെയ്യണം. ആദ്യം ആ അത് ബില്ല്, അതായത് ഒന്ന് അവതരിപ്പിക്കണമെങ്കിൽ ഇല്ലേ, സഭയിൽ ആദ്യം അവതരിപ്പിക്കണം കാര്യങ്ങൾ അല്ലേ. രാഷ്ട്രപതി അങ്ങനെ ഭരണഘടനാ ലംഘനം കാണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രമേയം ഒരു ഏതെങ്കിലും ഒരു സഭയിൽ അവതരിപ്പിക്കണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യാം? അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ എന്ത് വേണം? ആ മൊത്തം അംഗങ്ങളിലെ നാലിൽ ഒന്ന് എന്ന ഒരു രീതിയിൽ അംഗങ്ങൾ ഒപ്പിട്ടിട്ട് പതിനാല് ദിവസത്തോടു കൂടി നോട്ടീസോട് കൂടിയിട്ട് എന്ത് ചെയ്യണം? ആ സഭയിൽ സമർപ്പിക്കണം. ആ സഭയിൽ സമർപ്പിക്കുമ്പോൾ ആ കാര്യങ്ങൾ എടുക്കും അല്ലേ. ആ കാര്യങ്ങൾ എടുക്കുമ്പോൾ ആ സഭ എന്ത് ചെയ്യണം? മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് അത് പാസ്സാക്കണം. എന്നിട്ട് പാർലമെന്റിന്റെ ഏതെങ്കിലും സഭയിൽ പ്രസിഡന്റിനെതിരെയുള്ള കുറ്റാരോപണം അംഗീകരിച്ചാൽ അതിനെക്കുറിച്ച് ഇതര സഭ അന്വേഷണം നടത്തണം. ഇതര സഭ പറയുമ്പോൾ ലോകസഭയും നടത്തണം, രാജ്യസഭയും അതിനെക്കുറിച്ചിട്ട് കറക്റ്റായിട്ട് അന്വേഷണം നടത്തണം. ഒരു നോട്ടീസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പറയാൻ പറ്റുമോ അല്ലെ? അപ്പൊ നമുക്ക് നമ്മൾ പഠിക്കാറില്ലേ, ഇതുവരെ ഇംപീച്ച്മെന്റിന് ഒരു രാഷ്ട്രപതിയും എന്ത് ചെയ്തിട്ടില്ല, വിധേയനായിട്ടില്ല. അപ്പൊ നമ്മുടെ ഇന്ത്യയിൽ ഇതുവരെ വന്നിട്ടുള്ള രാഷ്ട്രപതിമാരെല്ലാവരും എന്താണ്? പെർഫെക്റ്റ് ആണ്. കാരണം അവർ ഒരിക്കലും ഒരു ഭരണഘടനാ ലംഘനം കാണിച്ചിട്ടില്ല. അതുകൊണ്ട് അന്വേഷണത്തിന്റെ അവസാനത്തിൽ അന്വേഷണം നടത്തിയ സഭ ആകെ അംഗസംഖ്യയുടെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ ആരോപണം ശരിവെക്കുകയാണെങ്കിൽ പ്രസിഡന്റ് കുറ്റം ചെയ്തതായിട്ട് കണക്കാക്കി അദ്ദേഹത്തെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാം. രാജ്യസഭയും അതുപോലെ തന്നെ ലോകസഭയും എന്ത് ചെയ്യണം? മൂന്നിൽ രണ്ട് ഭൂരി സോറി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ പാസ്സാക്കിയാൽ മാത്രമേ രാഷ്ട്രപതിയെ ഇംപീച്ച്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. മനസ്സിലായല്ലോ എന്താണ് ഇംപീച്ച്മെന്റ് എന്ന്? അപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? എന്താണ് പ്രസിഡന്റ് എന്നുള്ളത് പറഞ്ഞു, പ്രസിഡന്റ് തെരഞ്ഞെടുക്കപ്പെടേണ്ട യോഗ്യതകൾ എന്തൊക്കെയാന്ന് പഠിച്ചു, പ്രസിഡന്റിന്റെ ഇംപീച്ച്മെന്റ് നടപടി എങ്ങനെയാണെന്ന് പഠിച്ചു. ഇനി നോക്കൂ, പ്രസിഡന്റിന്റെ അധികാരങ്ങൾ എന്തൊക്കെയാണ്? പ്രസിഡന്റിന്റെ അധികാരങ്ങൾ ഭരണഘടനയിൽ പലയിടത്തായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. രാഷ്ട്രപതി നാമമാത്ര രാഷ്ട്രത്തലവനും, ശ്രദ്ധിക്കണം, നാമമാത്ര രാഷ്ട്രത്തലവനും പ്രധാനമന്ത്രി ഗവൺമെന്റിന്റെ യഥാർത്ഥ തലവനുമാണ്. അപ്പോ ഇവിടെ ശ്രദ്ധിക്കുക, രാഷ്ട്രപതി രാഷ്ട്രത്തിന്റെ തലവനാണ് അല്ലേ? അപ്പോ എങ്ങനത്തെ തലവനാണ്? നാമമാത്ര തലവനാണ്. പ്രധാനമന്ത്രിയോ ഗവൺമെന്റിന്റെ യഥാർത്ഥ തലവനുമാണ്, ഗവൺമെന്റിന്റെ യഥാർത്ഥ തലവനുമാണ്. പ്രധാനമന്ത്രിയും മന്ത്രിസഭയും അടങ്ങുന്നതാണ് യഥാർത്ഥ കാര്യനിർവഹണ വിഭാഗം. പഠിച്ചോ? പ്രധാനമന്ത്രിയും മന്ത്രിസഭയും അടങ്ങുന്നതാണ് യഥാർത്ഥ കാര്യനിർവഹണം. ശ്രദ്ധിക്കണം, യഥാർത്ഥ കാര്യനിർവഹണ വിഭാഗം എന്ന് തന്നിട്ട് അതിന്റെ കൂടെ വൈസ് പ്രസിഡന്റ്, രാഷ്ട്രപതി എന്നൊക്കെ തരുമ്പോൾ മാറ്റരുത്. ക്ലാസ് എടുത്തു തന്നിട്ട് അവിടെ പോയിട്ട് തെറ്റിക്കാൻ പാടില്ല കേട്ടോ. പ്രധാനമന്ത്രിയും മന്ത്രിസഭയും അടങ്ങുന്നതാണ് യഥാർത്ഥ കാര്യനിർവഹണ വിഭാഗം. ഔപചാരികമായി രാഷ്ട്രപതിക്ക് വളരെയധികം ചുമതലകളും അധികാരങ്ങളും ഉണ്ട്. ഇവയെ കാര്യനിർവഹണം, നിയമനിർമ്മാണം, നീതിന്യായം, അടിയന്തര അധികാരങ്ങൾ എന്നിങ്ങനെ തരംതിരിക്കാം. മന്ത്രിസഭയുടെ, അതായത് രാഷ്ട്രപതിയുടെ ഔപചാരിക അധികാരങ്ങൾ അതായത് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അത് ഏതൊക്കെയാണ്? കാര്യനിർവഹണമുണ്ട്, നിയമനിർമ്മാണമുണ്ട്, നീതിന്യായമുണ്ട്, അടിയന്തര അധികാരങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ച് അനുസരിച്ചിട്ടാണ് പ്രസിഡന്റ് പ്രവർത്തിക്കേണ്ടത്. ശ്രദ്ധിക്കണം കേട്ടോ, മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ചിട്ടാണ് പ്രസിഡന്റ് പ്രവർത്തിക്കേണ്ടത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ രാഷ്ട്രപതിക്ക് അദ്ദേഹത്തിന്റെ വിവേചന ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കാം. അതിനെയാണ് വിവേചനാധികാരം എന്ന് പറയുന്നത്. മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഒരു വിവേചനാധികാരമുണ്ട്. കാരണം മന്ത്രിസഭയുടെ ഉപദേശമല്ലാതെ രാഷ്ട്രപതിക്ക് സ്വന്തമായിട്ട് തീരുമാനമെടുക്കാവുന്ന സന്ദർഭങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രസിഡന്റിന്റെ വിവേചന അധികാരങ്ങൾ ഏതൊക്കെയാന്ന് നോക്കൂ. ഭരണഘടനാപരമായി പ്രസിഡന്റിന് മന്ത്രിസഭയിൽ നിന്നും എല്ലാ തീരുമാനങ്ങളെക്കുറിച്ചും അറിയുവാനുള്ള അധികാരമുണ്ട്. ഓക്കെ, പ്രസിഡന്റിന് ഇപ്പോൾ ഒരു പാർലമെന്റ് സമ്മേളനങ്ങളൊക്കെ കഴിയുന്നു, മീറ്റിംഗ് കഴിയുന്നു, ചർച്ച കഴിയുന്നു, അവിടെ എന്താണ് ചർച്ച ചെയ്തത്, എന്താണ് തീരുമാനം എടുത്തത് എന്നൊക്കെ ആർക്ക് അധികാരമുണ്ട്? അതിനെക്കുറിച്ച് അറിയാൻ രാഷ്ട്രപതിക്ക് അധികാരമുണ്ട്. രാജ്യത്തെ സംബന്ധിക്കുന്ന കാതലായ വിഷയങ്ങളിൽ പ്രസിഡന്റിന് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ മന്ത്രിസഭയെ അറിയിക്കാനുള്ള അവകാശമുണ്ട്. അതായത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളുണ്ടെങ്കിൽ അതെന്ത് ചെയ്യാം? പ്രസിഡന്റിന് മന്ത്രിസഭയിൽ അറിയിക്കാം. മൂന്ന് പ്രത്യേക സാഹചര്യങ്ങളിൽ പ്രസിഡന്റിന് അദ്ദേഹത്തിന്റെ വിവേചനാധികാരം ഉപയോഗിക്കാനുള്ള അധികാരം ഭരണഘടന നൽകുന്നു. ചോദിച്ച ഒരു സ്റ്റേറ്റ്മെന്റിൽ മൂന്ന് രാഷ്ട്രപതി ഇന്ത്യൻ രാഷ്ട്രപതിക്ക് നാല് തരത്തിലുള്ള വിവേചനാധികാരമുണ്ട്. അങ്ങനെ ഇന്ത്യൻ രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് ഇലക്ട്രൽ കോളേജാണ്. അതിനെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ അമ്പത്തിനാല്. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ സ്റ്റേറ്റ്മെന്റ് മാറി മറിയും. അപ്പോൾ ഓർക്കുക, മൂന്ന് തരത്തിലുള്ള വിവേചനാധികാരം മാത്രമേ ഉള്ളൂ കേട്ടോ. എത്രയാണ്? മൂന്ന് തരത്തിലുള്ള വിവേചനാധികാരം, മറക്കരുതേ. മൂന്ന് തരത്തിലുള്ള വിവേചനാധികാരം മാത്രമാണ് ഇവിടെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. മൂന്ന് മൂന്ന് മൂന്ന്. ഓക്കെ, ഇനി എന്തൊക്കെയാണ് ആ മൂന്ന് വിവേചനാധികാരങ്ങൾ ഒന്ന് നോക്കിയാലോ? നല്ലോണം കോൺസെൻട്രേറ്റ് ചെയ്തേ. ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ചടപടന്ന് ഒന്ന് എണീറ്റേ. ഒന്ന് ശ്രദ്ധിക്കുക. മന്ത്രിസഭ നൽകിയ ഉപദേശം തിരിച്ചയക്കുവാനും, ഇപ്പൊ സമ്മേളനം അവര് മീറ്റിംഗ് ഒക്കെ കൂടും, പാർലമെന്റ് സമ്മേളിക്കും, തീരുമാനങ്ങൾ എടുക്കും. എന്നിട്ട് എന്ത് ചെയ്യണം? മന്ത്രിസഭ നൽകിയ ഉപദേശം തിരിച്ചയക്കുവാനും അത് പുനഃപരിശോധനയ്ക്ക് പുനഃപരിശോധിക്കുവാനും മന്ത്രിസഭയോട് ആവശ്യപ്പെടാൻ പ്രസിഡന്റിന് കഴിയും. അതായത് ഒരു ഉപദേശം നമുക്കറിയാലോ, ഒപ്പിടാനായിട്ട് നമുക്ക് ആർക്ക് കൊടുക്കും? ഇന്ത്യൻ രാഷ്ട്രപതി കൊടുക്കും അല്ലെ? എന്തും നിയമമാകണമെങ്കിൽ ആര് ഒപ്പിടണം? രാഷ്ട്രപതി ഒപ്പിടണം. അപ്പൊ എന്തെങ്കിലും ഒരു ഇത് ഉപദേശം രാഷ്ട്രപതിക്ക് അയക്കുകയാണ്. അപ്പൊ രാഷ്ട്രപതി അത് നോക്കുന്നു. അപ്പൊ രാഷ്ട്രപതിക്ക് അത് തോന്നാണ്, അല്ല ഇങ്ങനെയല്ല, അതിലെന്തെങ്കിലും കുറച്ച് തിരുത്തൽ വരണം എന്ന് പറഞ്ഞിട്ട് പുനഃ പുനഃപരിശോധനയ്ക്ക് എന്ത് ചെയ്യാം? മന്ത്രിസഭയോട് വീണ്ടും ആവശ്യപ്പെടാനായിട്ട് പ്രസിഡന്റിന് കഴിയും. രണ്ടോ, ധനബില്ലുകൾ ഒഴികെയുള്ള ബില്ലുകൾ, ധനബില്ലുകൾ ഒഴികെ, അപ്പൊ ധനേതര ബില്ലുകൾ, ഓക്കെ, ധനബില്ല് പാടില്ല. ധനബി ധനബില്ലുകൾ ഒഴികെയുള്ള ബില്ലുകൾ പ്രസിഡന്റിന് അംഗീകരിക്കുകയോ അംഗീകാരം നൽകാതെ പുനഃപരിശോധനയ്ക്കായിട്ട് തിരിച്ചയക്കുകയോ ഒപ്പുവെക്കാതെ കൈവശം വെക്കുകയോ ചെയ്യാമെന്ന് നമ്മൾ പറയാറില്ലേ? Pocket veto, suspensive veto, absolute veto എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ധനബില്ല് പാടില്ല കേട്ടോ. ധനബില്ല് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? പ്രസിഡന്റ് കൈവശം വെക്കാൻ പാടില്ല കേട്ടോ. അപ്പൊ ധനബില്ലുകൾ ഒഴികെയുള്ള ബില്ലുകൾ ശ്രദ്ധിക്കണേ, പ്രസിഡന്റിന് അംഗീകരിക്കുകയോ അംഗീകാരം നൽകാതെ പുനഃപരിശോധനയ്ക്കായിട്ട് തിരിച്ചയക്കുകയോ ഒപ്പുവെക്കാതെ കൈവശം വെക്കുകയോ ചെയ്യാം. മൂന്നാമത്തെ വിവേചനാധികാരം നോക്കൂ. സാധാരണഗതിയിൽ ലോകസഭയിൽ ഭൂരിപക്ഷമുള്ള കക്ഷിയുടെ തലവനെയാണ് ആണല്ലോ പ്രധാനമന്ത്രിയായിട്ട് നിയമിക്കുന്നത് അല്ലേ? എന്നാൽ ലോകസഭയിൽ ഒരു കക്ഷിക്കും ഭൂരിപക്ഷം ഇല്ലാതാകുകയും, കാരണം ഇപ്പൊക്കെ നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോ അവിടെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ട് കയറിയില്ലേ? പക്ഷെ നമുക്ക് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഒരു സമയത്ത് ഭൂരിപക്ഷം ഇല്ലാത്ത ഒരു അവസ്ഥയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോഴായിരുന്നു നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഭൂരിപക്ഷം ഇല്ലാത്ത സമയത്ത് കെ ആർ നാരായണൻ നല്ലൊരു രീതിയിൽ യുക്തിപരമായിട്ടൊരു തീരുമാനം എടുത്തു, എന്നിട്ട് എ ബി വാജ്പേയി ഗവൺമെന്റിനെ അധികാരത്തിലേറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ലോകസഭയിൽ ഒരു കക്ഷിക്കും ഭൂരിപക്ഷം ഇല്ലാതാകുകയും രണ്ടോ മൂന്നോ നേതാക്കൾ ഗവൺമെന്റ് ഉണ്ടാക്കാൻ അവകാശം വാദം ഉന്നയിക്കുകയും, കാരണം ഒരു മൂന്ന് പാർട്ടിക്കും എന്താണ് ഭൂരിപക്ഷമില്ലെങ്കിൽ വിട്ടുകൊടുക്കുവോ? ഇല്ലല്ലേ, ഞങ്ങൾക്കാവണം ഞങ്ങൾക്കാവണം എന്നുള്ളൊരു ഇത് ഉണ്ടാവുള്ളൂ. അങ്ങനെ രണ്ടോ മൂന്നോ നേതാക്കൾ ഗവൺമെന്റ് ഉണ്ടാക്കാൻ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്താൽ പ്രസിഡന്റിന് സ്വന്തം വിവേചനാധികാരം ഉപയോഗിച്ച്, അപ്പൊ തർക്കങ്ങൾ നിൽക്കണ്ടല്ലോ, തർക്കങ്ങൾക്ക് നിൽക്കേണ്ട ആവശ്യമില്ല അല്ലെ? അപ്പൊ സ്വന്തം വിവേചനാധികാരം ഉപയോഗിച്ച് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആളെ പ്രധാനമന്ത്രിയായിട്ട് നിയമിക്കാൻ അധികാരമുണ്ട്. അതൊരു വിവേചന അധികാരം തന്നെയാണല്ലേ, ഒരു മെയിൻ ആയിട്ടുള്ളൊരു അധികാരം തന്നെയാണ്. അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്യാം? വിവേചനാധികാരം ഉപയോഗിച്ചിട്ട് ഇഷ്ടമുള്ള ആളെ എന്ത് ചെയ്യാം? പ്രധാനമന്ത്രിയായിട്ട് നിയമിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് ഇന്ത്യൻ പ്രസിഡന്റിനെ കുറിച്ചിട്ട് എൻ സി ആർ ടിയിൽ പറയുന്നുണ്ട്. അപ്പൊ രാഷ്ട്രപതിയുടെ കാലാവധി ഇതിലില്ല കേട്ടോ, നമ്മൾ പറഞ്ഞു അല്ലേ. രാഷ്ട്രപതിയുടെ കാലാവധി എത്രയാണ്? അഞ്ച് വർഷമാണ് അല്ലേ. രാഷ്ട്രപതിയുടെ കാലാവധി അഞ്ച് വർഷം. നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് കേട്ടോ. അതിലില്ല, ഞാനൊന്ന് രാഷ്ട്രപതി പഠിച്ചപ്പോ അതുമായിട്ട് ബന്ധപ്പെട്ടത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ആരാണ് രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്? സുപ്രീം കോടതി അല്ലെ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് സത്യവാചകം സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. ഇനി രാഷ്ട്രപതിയുടെ ഒരു സ്ഥാനം അവിടെ ഒഴിവ് വന്നാൽ എത്ര മാസത്തിനുള്ളിൽ പുതിയ രാഷ്ട്രപതിയെ നിയമിക്കണം? ആറ് മാസത്തിനുള്ളിൽ. ആറ് മാസത്തിനുള്ളിൽ തന്നെ എന്ത് ചെയ്യണം? പുതിയ രാഷ്ട്രപതിയെ നിയമിക്കണം. രാഷ്ട്രപതി രാജിക്കത്ത് ആർക്കാ സമർപ്പിക്കുക? ഉപരാഷ്ട്രപതിക്ക് അല്ലെ. ഉപരാഷ്ട്രപതിക്കായിരിക്കും രാജിക്കത്ത് സമർപ്പിക്കുക. പഠിച്ചല്ലോ. ഇനി നമ്മൾ രാഷ്ട്രപതിയാകാൻ വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാ പറഞ്ഞത്? ഇന്ത്യൻ പൗരനായിരിക്കണം, മുപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. പിന്നെ എന്തൊക്കെ പറഞ്ഞു? ലോകസഭാംഗമാകാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ടായിരിക്കണം. പിന്നെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ കീഴിലൊന്നും ആദായകരമായിട്ടുള്ള ചുമതല വഹിക്കുന്ന വ്യക്തിയാകരുത്. പിന്നെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്, രാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് എത്രയാണ് ആർട്ടിക്കിൾ പറയുന്നത്? രാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ് അൻപത്തി നാലിലെ ഇലക്ട്രൽ കോളേജ് എന്ന് പറയണം. ആ ഇലക്ട്രൽ കോളേജ് ആരൊക്കെയാണ് ഉണ്ടാകുക? ഈ ഇലക്ട്രൽ കോളേജിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? രാജ്യസഭയിലെയും ലോകസഭയിലെയും തെരഞ്ഞെടുക്കപ്പെട്ട, അവിടെ ഒരു വാക്കുണ്ട് ശ്രദ്ധിക്കണം, തെരഞ്ഞെടുക്കപ്പെട്ട രാജ്യസഭയിലെയും ലോകസഭയിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, പിന്നെ സംസ്ഥാന നിയമസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. ഓക്കെ, ഇനി മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ചിട്ട് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? രാഷ്ട്രപതിക്ക് ചുമതലകൾ നിർവഹിക്കാൻ പറ്റുള്ളൂ. അതൊക്കെ അറിയാലോ. പിന്നെ ഒരു രാഷ്ട്രപതി ഉണ്ടായിരിക്കണം എന്ന് പറയുന്ന ആർട്ടിക്കിൾ എത്രയാണ്? അമ്പത്തിരണ്ടാണ് കേട്ടോ. ഒരു രാഷ്ട്രപതി ഉണ്ടായിരിക്കണം എന്ന് പറയുന്ന ആർട്ടിക്കിൾ അമ്പത്തിരണ്ടാണ്. അദ്ദേഹത്തിന്റെ ഒരു ഭരണനിർവഹണ അധികാരത്തെക്കുറിച്ച് പറയുന്നതാണ് അമ്പത്തിമൂന്ന്. അദ്ദേഹത്തിന്റെ ഭരണനിർവഹണ അധികാരത്തെക്കുറിച്ച് പറയുന്നതാണ് അമ്പത്തിമൂന്ന്. പിന്നെ അദ്ദേഹത്തിന്റെ ഇലക്ഷൻ പറഞ്ഞു, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇലക്ട്രൽ കോളേജ് ഇലക്ഷൻ ആണ് അമ്പത്തിനാല് എന്ന് പറയുന്നു. പിന്നെ രാഷ്ട്രപതി തെരഞ്ഞെടുക്കുന്ന രീതിയുണ്ട് അല്ലേ, തെരഞ്ഞെടുക്കുന്ന രീതി അതിനെക്കുറിച്ച് പറയുന്നതാണ് അമ്പത്തി അഞ്ച് കേട്ടോ. രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്ന രീതിയെക്കുറിച്ച് പറയുന്നതാണ് അമ്പത്തി അഞ്ച്. അദ്ദേഹത്തിന്റെ ഉദ്യോഗ കാലാവധി അല്ലേ, എത്രയാണ്? അഞ്ചു വർഷമല്ലേ, അതിനെക്കുറിച്ച് പറയുന്നതാണ് അമ്പത്തിയാറ് കേട്ടോ. രാഷ്ട്രപതിയുടെ ഉദ്യോഗ കാലാവധിയെ കുറിച്ച് പറയുന്നതാണ് അമ്പത്തി ആറ്. ഇനി ഒരു രാഷ്ട്രപതിക്ക് തന്നെ എന്ത് ചെയ്യാം? വീണ്ടും രാഷ്ട്രപതിയാകാം അല്ലേ, രണ്ടു പ്രാവശ്യം എന്ത് ചെയ്യാം? വീണ്ടും പുനർ നിയമിക്കപ്പെടാം. അതിനെക്കുറിച്ച് പറയുന്നതാണ് അമ്പത്തിയേഴ്. ഓക്കെ, ഇനി അദ്ദേഹത്തിന്റെ യോഗ്യതയെക്കുറിച്ച് പറയും, രാഷ്ട്രപതിയാകാനുള്ള യോഗ്യതയെക്കുറിച്ച് പറയില്ലേ, അതിനെ കുറിച്ചിട്ടാണ് അമ്പത്തി എട്ടില് പറയുന്നത്. ഉം ഇനി അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞയുടെ ഓത്ത് അല്ലെ, രാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞ, അതുപോലെ സ്ഥാനാരോഹണത്തെ കുറിച്ച് പറയുന്നത് എത്രയാണ്? അറുപതാണ്. രാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞയെ കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ എത്രയാണ്? അറുപതാണ്. ഇനി രാഷ്ട്രപതിയെ പുറത്താക്കുന്ന നടപടി എന്താണ്? ഇംപീച്ച്മെന്റിലൂടെയല്ലേ പുറത്താക്കുന്നത്, അത് എത്രയാണ് ആർട്ടിക്കിൾ? അറുപത്തി ഒന്നാണ്. ഇനി രാഷ്ട്രപതിയുടെ ഒഴിവിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നത് അതിന് അത് എത്ര പറയും? അറുപത്തി രണ്ടാണ്. രാഷ്ട്രപതിയുടെ ഒഴിവിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആർട്ടിക്കിൾ അറുപത്തി രണ്ടാണ്. ഇനി രാഷ്ട്രപതിയുടെ സഹായത്തിന് ആര് വേണം? രാഷ്ട്രപതിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല അല്ലെ. അപ്പൊ രാഷ്ട്രപതിയുടെ സഹായത്തിനും ഉപദേശത്തിനൊക്കെ ആയിട്ട് ആരുണ്ടായിരിക്കണം? അവിടെ ഒരു കേന്ദ്ര മന്ത്രിസഭ ഉണ്ടായിരിക്കണം അല്ലെ. ആ കേന്ദ്ര മന്ത്രിസഭ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ എഴുപത്തി നാല്. ഇനി പ്രധാനമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും നിയമിക്കുന്നതിനുള്ള രാഷ്ട്രപതിയുടെ അധികാരമാണ് എഴുപത്തഞ്ച്. പ്രധാനമന്ത്രിക്കും മന്ത്രിമാർക്കൊക്കെ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? ഇന്ത്യൻ രാഷ്ട്രപതിയാണ് അല്ലെ. അപ്പൊ പ്രധാനമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും നിയമിക്കുന്നതിനുള്ള രാഷ്ട്രപതിയുടെ അധികാരത്തെക്കുറിച്ച് പറയുന്നതാണ് ആർട്ടിക്കിൾ എഴുപത്തി അഞ്ച് എന്ന് പറയുന്നത്. ഇനി രാഷ്ട്രപതിയുടെ വീറ്റോ പവർ അല്ലേ, രാഷ്ട്രപതിയുടെ വീറ്റോ പവറിനെ കുറിച്ച് പറയുന്നതാണ് നൂറ്റി പതിനൊന്ന്. രാഷ്ട്രപതിയുടെ വീറ്റോ പവറാണ് നൂറ്റി പതിനൊന്ന്. ഇനി രാഷ്ട്രപതിയുടെ ഓർഡിനൻസ് അധികാരം, രാഷ്ട്രപതിയുടെ ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം നൂറ്റി ഇരുപത്തി മൂന്ന്. ഓക്കെ, അപ്പൊ ഗവർണറുടെ ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം ഇരുന്നൂറ്റി പതിമൂന്ന്. ഇത് നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടേ വേണ്ടുള്ളൂ കേട്ടോ. നൂറ്റി ഇരുപത്തി മൂന്നാണ് ഗവർണറുടെ സോറി രാഷ്ട്രപതിയുടെ ഓർഡിനൻസ് എന്ന് പറയുന്നത്. ഇനി ഇപ്പൊ രാഷ്ട്രപതിക്ക് ആവശ്യപ്പെടുന്ന വിഷയങ്ങളിൽ സുപ്രീം കോടതിയുടെ നിയമോപദേശം എന്ത് ചെയ്യുക, നൽകാൻ അല്ലേ. അപ്പൊ രാഷ്ട്രപതിക്ക് ഒരു എന്തെങ്കിലും ഒരു കാര്യങ്ങളിൽ സുപ്രീം കോടതിയുടെ ഉപദേശം വേണം എന്ന് പറയുന്നത് അതേതാണ്? നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. ഓക്കെ, നൂറ്റി നാൽപ്പത്തി മൂന്നാണ് കേട്ടോ. ഇത്രയും ആർട്ടിക്കിൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എഴുപത് ഇത് പ്രീവിയസ്, ഇതൊക്കെ പ്രീവിയസ് ആണ്. എഴുപത്തിരണ്ട് രാഷ്ട്രപതിയുടെ പൊതുമാപ്പ് അല്ലേ. കുറ്റവാളികൾക്ക് പൊതുമാപ്പ് നൽകും അല്ലേ, രാഷ്ട്രപതി നൽകുക. കുറ്റവാളികൾക്ക് പൊതുമാപ്പ് നൽകുന്നതിനുള്ള രാഷ്ട്രപതിയുടെ അധികാരമാണ് ഏത്? എഴുപത്തി രണ്ട് പൊതുമാപ്പ് കേട്ടോ. രാഷ്ട്രപതിയുടെ പൊതുമാപ്പാണ് എഴുപത്തി രണ്ട്. ഇനി എങ്കിൽ ഇതിപ്പോ രാഷ്ട്രപതിയുടെ പൊതുമാപ്പാണ് എഴുപത്തിരണ്ട്. എങ്കിൽ ഗവർണറുടെ പൊതുമാപ്പ് എത്രയാണ് അറിയണ്ടോ? നൂറ്റി അറുപത്തി ഒന്നാണ് കേട്ടോ. ഗവർണറുടെ പൊതുമാപ്പ് നൂറ്റി അറുപത്തി ഒന്ന്, രാഷ്ട്രപതിയുടെ പൊതുമാപ്പ് എഴുപത്തി രണ്ട് കേട്ടോ, എഴുപത്തി രണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് നമുക്കറിയാം രാഷ്ട്രപതി നമ്മുടെ രാജ്യസഭയിലേക്ക് അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ. രാഷ്ട്രപതി ഓരോ സംസ്ഥാനത്തിൽ നിന്നും ഇത്ര അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ കേരളത്തിൽ നിന്ന് എത്ര പേരെയാണ് നോമിനേറ്റ് ചെയ്യുന്നത് രാജ്യസഭയിലേക്ക്? പന്ത്രണ്ട് പേരെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് എത്ര പേരെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്? പന്ത്രണ്ട് പേരെയാണ് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുന്നത്. ആ നോമിനേറ്റ് ചെയ്യാനുള്ള അധികാരത്തെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് എൺപത് കേട്ടോ. നോമിനേറ്റ് ചെയ്യാനുള്ള അധികാരമാണ് എൺപത്. ഓക്കെ, അതുപോലെ തന്നെ ഇതിനു മുമ്പ് രണ്ട് ആംഗ്ലോ ഇന്ത്യൻസിന് ലോകസഭയിലേക്ക് കയറ്റുന്നുണ്ടായിരുന്നു അല്ലെ. രണ്ട് ആംഗ്ലോ ഇന്ത്യൻസിലെ ഇന്ത്യൻസിന് എന്ത് ചെയ്യും? രാഷ്ട്രപതി ലോകസഭയിലേക്ക് നിർദ്ദേശം നാമനിർദ്ദേശം ചെയ്യാറുണ്ട്. അതിപ്പോ നിർത്തലാക്കി. അപ്പൊ അത് എത്രയായിരുന്നു ആർട്ടിക്കിൾ? മുന്നൂറ്റി മുപ്പത്തി ഒന്ന് അല്ലെ. മുന്നൂറ്റി മുപ്പത്തി ഒന്ന് പ്രകാരമാണ് രണ്ട് ആംഗ്ലോ ഇന്ത്യൻസിനെ ലോകസഭയിലേക്ക് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതിപ്പോ നിർത്തലാക്കി. അപ്പൊ നിർത്തലാക്കിയ ആർട്ടിക്കിൾ ഏതാണ്? മുന്നൂറ്റി മുപ്പത്തി ഒന്ന്. അപ്പൊ ഇത്രയും അധികാരം എന്താണ് ആർട്ടിക്കിൾ എന്താണ് രാഷ്ട്രപതിയെ കുറിച്ചിട്ടുള്ള ആർട്ടിക്കിളാണ്. ഒന്നുകൂടി പറഞ്ഞു തരണോ? ഒന്നുകൂടി പറഞ്ഞു തരണം. നിങ്ങൾ നിങ്ങൾ ഒരു റിവിഷൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇതിലില്ലാത്ത ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് മുഴുവൻ ഈ ആർട്ടിക്കിൾ കൂടി മുഴുവൻ പഠിക്കുമ്പോൾ എന്തായി? നമ്മൾ ഇന്ത്യൻ രാഷ്ട്രപതി എന്നുള്ളത് അവിടെ പൂർണ്ണമായി. അതുകൊണ്ടാണ്. അപ്പൊ ഒരു ഇന്ത്യൻ രാഷ്ട്രപതി ഉണ്ടായിരിക്കണം എന്ന് പറയുന്ന ആർട്ടിക്കിൾ അമ്പത്തി രണ്ടാണ്. അദ്ദേഹത്തിന്റെ ഭരണ നിർവഹണ അധികാരമാണ് അമ്പത്തി മൂന്ന്. ഇലക്ട്രൽ കോളേജ് അല്ലെ, ഒരു ഇലക്ഷൻ അല്ലെ, അമ്പത്തിനാല്. നോക്കൂ, ഇലക്ഷൻ ഇലക്ഷൻ ലാ അല്ലേ പറയുന്ന ഇലക്ഷൻ നാല് നാല് ലാ ലാ ഇലക്ഷൻ അമ്പത്തി നാല്. ഇനി രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്ന രീതി അമ്പത്തി അഞ്ചാണ് കേട്ടോ. അമ്പത്തി അഞ്ചാണ് രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്ന രീതി. അദ്ദേഹത്തിന്റെ കാലാവധി അഞ്ചു വർഷമാണ് അല്ലെ. ഔദ്യോഗിക കാലാവധിയെ കുറിച്ച് പറയുന്നത് അമ്പത്തി ആറാണ്. അമ്പത്തി അഞ്ചാണെങ്കിൽ അങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാമായിരുന്നു അല്ലെ. ഔദ്യോഗിക കാലാവധി അഞ്ചു വർഷമാണ് എന്ന് പറയുമ്പോൾ അപ്പൊ അതിന് കൂടെ ഒന്ന് കൂട്ടുക കേട്ടോ. അമ്പത്തി ആറ്. അമ്പത്തി ഏഴ് എന്താ പറഞ്ഞത്? വീണ്ടും രാഷ്ട്രപതിയാകാനുള്ളത് അമ്പത്തിയേഴ്. അമ്പത്തിയെട്ട് എന്താണ്? യോഗ്യത അല്ലെ, രാഷ്ട്രപതിയാകാൻ വേണ്ട യോഗ്യതയെ കുറിച്ച് പറയുന്നതാണ് അമ്പത്തിയെട്ട് പറയുന്നത്. അറുപത് എന്താണ്? സത്യപ്രതിജ്ഞയെ കുറിച്ച് പറയുന്നു. അറുപത്തൊന്ന് ഇംപീച്ച്മെന്റിനെ കുറിച്ച് പറയുന്നു. പിന്നെ അറുപത്തിരണ്ട് എന്താ പഠിച്ചത് ഓർമ്മയുണ്ടോ? അറുപത്തിരണ്ട് രാഷ്ട്രപതിയുടെ ഒഴിവിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അല്ലെ, രാഷ്ട്രപതിയുടെ ഒഴിവിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. എഴുപത്തിനാല് എന്താണ്? രാഷ്ട്രപതിക്ക് രാഷ്ട്രപതിയുടെ സഹായത്തിനും ഉപദേശത്തിനൊക്കെയായിട്ട് ഒരു കേന്ദ്ര മന്ത്രിസഭ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നതാണ് എഴുപത്തിനാല്. പിന്നെയോ എഴുപത്തി അഞ്ച് എന്താ വരുന്നത്? പ്രധാനമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയൊക്കെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ് അല്ലെ. ആ ആ നിയമിക്കുന്നതിനെ കുറിച്ച് പറയുന്നതാണ് എഴുപത്തി അഞ്ച്. നൂറ്റി പതിനൊന്ന് രാഷ്ട്രപതിയുടെ വീറ്റോ പവർ ആണ്. നൂറ്റി പതിനൊന്ന് വീറ്റോ പവർ. നൂറ്റി ഇരുപത്തി മൂന്ന് അദ്ദേഹത്തിന്റെ ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം. രാഷ്ട്രപതിയുടെ രാഷ്ട്രപതിക്ക് ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരമാണ് നൂറ്റി ഇരുപത്തി ഒന്ന്. ഗവർണർക്ക് ഇരുന്നൂറ്റി പതിമൂന്ന്. ഓക്കെ ആണല്ലോ. പിന്നെയോ നൂറ്റി നാൽപ്പത്തി മൂന്ന് നമ്മൾ എന്താ പറഞ്ഞത്? ഇനി സുപ്രീം കോടതിയുടെ നിയമോപദേശം രാഷ്ട്രപതി സ്വീകരിക്കുന്നത് നൂറ്റി നാൽപ്പത്തി മൂന്നാണ് ആർട്ടിക്കിള്. പിന്നെ പൊതുമാപ്പ് പറഞ്ഞു, രാഷ്ട്രപതിയുടെ പൊതുമാപ്പ് എഴുപത്തിരണ്ട്, ഗവർണറുടെ പൊതുമാപ്പാണ് നൂറ്റി അറുപത്തി ഒന്ന് കേട്ടോ. ഇനി അതേപോലെ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് പന്ത്രണ്ട് പേരെ നോമിനേറ്റ് ചെയ്യുന്നത്, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഒരു എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് പന്ത്രണ്ട് അംഗങ്ങളെ നമ്മുടെ കേരളത്തിൽ നിന്ന് നോമിനേറ്റ് അല്ല പന്ത്രണ്ട് അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ. സോറി, രാഷ്ട്രപതി രാജ്യ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്ന അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? പന്ത്രണ്ട് പേരാണ്. അപ്പൊ അത് പറയുന്ന ആർട്ടിക്കിൾ എത്രയാണ്? എൺപതാണ് കേട്ടോ. പിന്നെ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് അത് നിർത്തലാക്കി. കാരണം ഇത് മുമ്പ് ലോകസഭയിലേക്ക് പ്രസിഡന്റ് രണ്ട് ആംഗ്ലോ ഇന്ത്യൻസിനെ നാമനിർദ്ദേശം ചെയ്യുന്നതായിരുന്നു. അത് എന്ത് ചെയ്തു? നിർത്തലാക്കി. അപ്പൊ രാഷ്ട്രപതി എന്നുള്ള ടോപ്പിക് ഇവിടെ കംപ്ലീറ്റഡ് ആണ്. എൻ സി ആർ ടി അടക്കം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? പറഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറെ ഇതിൽ എക്സ്ട്രാ ഒക്കെ പഠിക്കാനുണ്ട്. രാഷ്ട്രപതി ഭവൻ എവിടെയാണ്? രാഷ്ട്രപതി ഭവൻ എവിടെയാണ്? രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി നമ്മൾ രാഷ്ട്രപതി ഭവൻ എന്നൊക്കെ പറയാറുണ്ടല്ലേ. എവിടെയാണ് രാഷ്ട്രപതി ഭവൻ? ന്യൂഡൽഹി അല്ലേ. ന്യൂഡൽഹിയിൽ ന്യൂഡൽഹിയിൽ എവിടെയാണ്? റൈസീന ഹിൽ അല്ലേ. റൈസീന റൈസീന ഹില്ലാണ് രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇനി രാഷ്ട്രപതി നിവാസ് എവിടെയാണ്? ഷിംല അല്ലെ. രാഷ്ട്രപതി നിവാസ് ഷിംല. ഷിംല എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. രാഷ്ട്രപതി നിലയം എവിടെയാണ്? രാഷ്ട്രപതി നിലയം ഹൈദരാബാദിലാണ്. ഹൈദരാബാദ് ഹൈദരാബാദ് എവിടെയാണ്? തെലങ്കാന. ഹൈദരാബാദ് തെലങ്കാന. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യാ? രാഷ്ട്രപതി. ഓക്കെ, അപ്പോൾ ഓക്കെ, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. എക്സാം കഴിഞ്ഞ കൂട്ടുകാരൊക്കെ എക്സാം എങ്ങനെയുണ്ടെന്ന് കൂടിയിട്ടൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. നമ്മുടെ ക്ലാസ്സുകൾ ഉപകാരപ്രദം ആകുന്നുണ്ട് എന്നറിഞ്ഞ് എന്നറിയാൻ കഴിയുകയാണെങ്കിൽ അത്രയും അധികം സന്തോഷം. നമുക്ക് അതിനനുസരിച്ച് ക്ലാസ്സുകൾ കൊണ്ടുപോകണം. അപ്പോൾ റാങ്ക് മേക്കിംഗ് സീരീസ് എന്ന പ്ലേ ലിസ്റ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഫുള്ള് നമ്മൾ കേരള ഹിസ്റ്ററിയും ഇന്ത്യ ഹിസ്റ്ററിയും ഒക്കെ N C R T base ചെയ്തിട്ടുള്ളത് മാത്രമാണ് അതിലിട്ടിരിക്കുന്നത്. വേറെ ഒന്നും അതിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് അനുസരിച്ച് എന്ത് ചെയ്യുക, ആ പ്ലേ ലിസ്റ്റ് നോക്കിയിട്ടെല്ലാം പഠിച്ചു പോകാം കേട്ടോ. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. തീർച്ചയായിട്ടും ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ടൊന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് എന്താണ് ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ് വീണ്ടും കാണാം. Thank you.